यदा हि धर्मस्य धर्मस्य यदा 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 ग्लानिर्भवति। यदा यदा हि धर्मस्य।
നമ്മൾ നേരത്തെ വിചാരിച്ചത് ഏതോ ഒരു അർജുനന് വേണ്ടി ഭഗവാൻ കൊടുത്ത അറിവാണ്, എനിക്കതിൽ വലിയ ബന്ധമൊന്നുമില്ല, ഞാനത് വായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് ബോധ്യം വന്ന് തുടങ്ങി, ഇത് അതേ മഹാഭാരത യുദ്ധക്കളമാണ്. ഭഗവാൻ എൻ്റെ കൂടി ഭഗവാനാണ്. ഭഗവാൻ അവതരിക്കുന്നത് എൻ്റെ കൂടി ദുഃഖങ്ങളില്ലാണ്ടാക്കാൻ വേണ്ടിയാണ്. ഞാനാണ് ജ്ഞാനം ആർജിക്കുന്ന അർജുനൻ. എൻ്റെ മഹാസൗഭാഗ്യമാണ് ഭഗവാൻ ഭൂമിയിൽ വരുമ്പോൾ എന്നെ കൂടി വിളിച്ചിരിക്കുകയാണ്. നോക്കൂ, നമുക്ക് ഗാന്ധിജിയുടെ അടുത്ത് വലിയ അടുപ്പമുണ്ടായിരുന്നു, ബുദ്ധൻ്റെ കാലത്ത് ബുദ്ധനോട് നമുക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നു എന്നെല്ലാം നമുക്ക് ഒരു അറിവ് കിട്ടാണ്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എത്ര അനുഭൂതിയും സന്തോഷവും അഭിമാനവും ഉണ്ടായിരിക്കും. പക്ഷേ ഈ സമയത്തൊരു ഭാഗ്യമെന്താണ്? ഈശ്വരൻ എല്ലാ ആത്മാക്കളുടെയും അച്ഛൻ. മഹാത്മാഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണെങ്കിൽ ജഗത് പിതാവായ ഭഗവാൻ, ബുദ്ധനെ വലിയൊരു ഗുരുവായിട്ടെല്ലാവരും കരുതുമെങ്കിൽ ജഗത് ഗുരുവായ സാക്ഷാൽ ഭഗവാൻ തന്നെ വരുമ്പോൾ എന്നെ കൂടി ഭഗവാൻ വിളിച്ചു, ഞാനൊരു ദൗത്യത്തിനായി ഭൂമിയിൽ വന്നിരിക്കുകയാണ്, നീയും കൂടി എൻ്റെ കൂടെ ചേരണമെന്ന് പറയുമ്പോൾ ആ ക്ഷണമല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഇൻവിറ്റേഷൻ. ഈശ്വരൻ പറയാണ്, നീ എൻ്റെ കൂടെ നിൽക്കണം. അതെല്ലാം വലിയൊരു ഭാഗ്യമാണ്. ഇത് പറയല്ലേ, കോടിയിൽ ചിലർ, കോടിയിൽ ചിലർക്ക് ആ ഭാഗ്യം കിട്ടുള്ളൂ. ആരെയാണ് ഈശ്വരൻ എടുക്കുന്നതെന്നറിയാമോ? നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഇതൊന്നും സാധാരണക്കാർക്ക് പറ്റില്ല. പക്ഷേ ഭഗവദ്ഗീത പറയാണ് ഇത് സാധാരണക്കാർക്ക് പറ്റൂ. പരിത്രാണായ സാധൂനാം. ഇതിന് പാണ്ഡിത്യം ആവശ്യമുണ്ടോ? ഗീതയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കൂട്ടരാരാന്നറിയാമോ? വേദവാദരഥന്മാർ. അർജുന, ഈ വേദവാദരഥന്മാർക്ക് ഏകാഗ്രത കിട്ടത്തില്ല. നന്നായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ പല പുസ്തകങ്ങളും കോട്ട് ചെയ്യും. ഈ ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും അവർക്ക് അറിയാമായിരിക്കും, നല്ല മെമ്മറി പവർ ഉണ്ടായിരിക്കും. പക്ഷേ ഭഗവാൻ പറയാണ്, അവരുടെ മനസ്സ് എൻ്റെ അടുത്തേക്ക് വരില്ല, അവരുടെ മനസ്സ് പുസ്തകങ്ങളിലേ പോവുകയുള്ളൂ.